ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയിരിക്കുകയാണ്. അതെ, ആരാണ് കാരണം? മറ്റാരുമല്ല, റിയാസ്. അതെ, ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയിരിക്കുകയാണ്. നാളെ ഇനി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? പിന്നെ ആതിര ഇവിടെ ഒരു മെയിൻ റോൾ വഹിക്കുന്നുണ്ട്. ഇവിടെ മറ്റ് സംഭവങ്ങൾ, അതായത് എന്തൊക്കെയാണ് നടന്നത്, റിയാസിന്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കുകൾ എന്താണ്, ആസ് എ ഗസ്റ്റ് ആയിട്ട് അവിടെ പോയിട്ട് റിയാസ് എന്താണ് അവിടെ തെറ്റ് ചെയ്തത്, റിയാസിന്റെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്, ഷാനവാസിന്റെ ഭാഗത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ, എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എങ്ങനെയാണ് ഇന്ന് തൂക്കിയത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. റിയാസ് വീട്ടിൽ കയറിയ ശേഷം പോസിറ്റീവായ രണ്ട് പേരാണ്. ഒന്ന് ഷാനവാസ്, രണ്ടാമത് ലക്ഷ്മി. അനീഷിന്റെ കാര്യം നമുക്ക് പറയാനിരിക്കുന്നതേ ഉള്ളൂ, അതൊന്ന് ഈ വീക്കെൻഡ് കഴിയട്ടെ. ഇവിടെ നെഗറ്റീവ് ആകാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ആദില. കാര്യം ആദിലയാണ് ഷാനവാസ് നിവീൻ പ്രശ്നം ആദ്യമായിട്ട് നോമിനേഷനിൽ എടുത്തിടുന്നത്. അവരവിടെ നിന്ന് ചർച്ച ചെയ്യുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആദില പ്രവീണിന്റെ ഒരു കാര്യം പറഞ്ഞാണ് ഇടുന്നത്. പക്ഷെ പ്രവീൺ തിരുത്തി പറയുകയും ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ആദില ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷാനവാസ് അത് കഴിഞ്ഞ് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നോമിനേഷനിൽ വന്നത് തിരിച്ച് പറയുകയും ചെയ്തു. അപ്പം ഇനി ആ സംഭവം ഈ സംഭവം ഇനി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിനൊരു തീരുമാനം സാറ്റർഡേ എപ്പിസോഡിലാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് നേരെ ടാസ്കിലേക്ക് പോവാം. ഇന്നത്തെ ടാസ്കിൽ ഷാനവാസ് തൂക്കിയെന്ന് വേണം പറയാൻ. കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇവിടെ റിയാസും നിവീനും ആദിലയും അനീഷും കൂടി ഗോസിപ്പുകൾ സംസാരിക്കുമ്പോൾ ഷാനവാസ് നിവീന്റെ പ്രശ്നം എടുത്തിടുന്നു. അത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും അല്ല ബെഡ്ഷീറ്റ് മാറ്റാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് അത് മാറ്റുന്നില്ല, കാര്യം യൂണിഫോം ഇട്ടിട്ടില്ല എന്ന് പറയുന്നു. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഷാനവാസ് അവിടെ അവിടെ ചെറുതായിട്ട് ഇതായി വരുന്നുണ്ട്. ഇവിടെ റിയാസ് ചെയ്ത ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി തൊട്ട് ഷാനവാസ് അവിടെ തൂക്കാൻ തുടങ്ങിയാണ്. എപ്പിസോഡ് പോസിറ്റീവ് ആവാൻ തുടങ്ങിയാണ്. അതായത് ഓൾറെഡി ഇന്നലെ റിയാസ് കുറെ ടിഷ്യൂ പേപ്പറൊക്കെ അവിടെ പുറത്ത് കൊണ്ട് ഇടിച്ച്, ഗാർഡൻ ഏരിയയിലൊക്കെ കൊണ്ടിടിച്ച് ബെഡ്ഷീറ്റൊക്കെ വൃത്തികേടാക്കി, അതൊക്കെ ഓൾറെഡി അത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞു. അപ്പം പ്രേക്ഷകർക്ക് ഓൾറെഡി ഓക്കെ ഇന്നലെ ചെയ്യിപ്പിച്ചു, പിന്നെയും അത് ആവർത്തിക്കുന്നു. അത് ആവർത്തിക്കുമ്പം അത് റോങ്, അത് ശരിയായില്ല. ഇവിടെ റിയാസ് ആണ് ട്രിഗർ ആയത്. ഷാനവാസിന്റെ ഇതിൽ റിയാസ് ആണ് ഇവിടെ ട്രിഗർ ആയത്. മനസ്സിലായില്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ റെനയും നമ്മുടെ നിവീനും എല്ലാവരും കൂടി അങ്ങോട്ട് എരി കയറ്റിയിട്ട് റിയാസ് എണീറ്റ് പോയിട്ട് ബെഡ്ഷീറ്റൊക്കെ വലിച്ചു വാരി ഇടുന്നു. ഇന്നലത്തെ സെയിം സംഭവം. അത് മാത്രമല്ല വാഷ്റൂമിൽ പോയിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് വലിച്ചു വാരി ഇടുന്നു. അവിടെ അവിടം തൊട്ട് ഷാനവാസ് പോസിറ്റീവ് ആവുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാര്യം ഇത് ചെയ്യേണ്ട ആവശ്യം റിയാസിന് ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? മറ്റത് വരെ വരി മതിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അനീഷിനെ അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കാണ്ട് ഷാനവാസിനെ മാത്രം ടാർഗറ്റ് ചെയ്തു. അവിടെയും ഷാനവാസ് പോസിറ്റീവ് ആവുന്നു. കാര്യം അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ അവിടെ ഓക്കെ ആരും ടാർഗറ്റിംഗ് ഇല്ല എന്ന് തന്നെ നമുക്ക് തോന്നും. ഇവിടെ അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ അനീഷ് മാറി നിൽക്കുന്നു പറഞ്ഞ് ഷാനവാസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഇവിടെ ഷാനവാസിന്റെ വായിന്ന് വൃത്തികെട്ടവളെ സഹിച്ച എന്ന് വൃത്തികേടിനെ സഹിച്ചില്ലേ എന്ന് പറഞ്ഞ സംഭവം വരുമ്പോഴത്തേക്കും ആദില അവിടെ ട്രിഗർ ആവുന്നു. അങ്ങനെ ആദില ആ വേസ്റ്റിനെ ചിക്കി ചിക്കി ഇടുന്നു. അവിടെ ആദില നെഗറ്റീവ് ആവാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ആദിലയ്ക്ക് പിന്നെ അവിടെ ട്രിഗറായി. ആദില ഷാനവാസിനെതിരെ നിൽക്കാൻ സ്റ്റാർട്ട് ചെയ്തു. കാര്യം ആ വേർഡിൽ ആദില ട്രിഗറായി. അത് കഴിഞ്ഞ ശേഷം ഏത് ഹോട്ടലിലാണ് ഇപ്പൊ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി തകർന്നു. ഇവിടെ ഗസ്റ്റ് ഗസ്റ്റിനെ പോലെ പെരുമാറുന്നില്ല. ആ ജീവനക്കാർ ജീവനക്കാർ ഏത് ഹോട്ടലിലാണ് ഗസ്റ്റ്? അപ്പൊ നമ്മൾ ബെഡ് നമ്മുടെ ക്ലീൻ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം, നമ്മൾ റിസപ്ഷൻ പോയിട്ട് അവിടുത്തെ ടിഷ്യൂ പേപ്പറൊക്കെ വാരി വലിച്ച് നമ്മൾ ഇടുവോ? നമ്മളിടുവോ? ഇടത്തില്ല. റിയാസിനെ പോലെ നമ്മൾ ചെയ്യുവോ? ചെയ്യില്ല. ഏത് ഹോട്ടലിൽ പോയി ചെയ്യും? ഒരിക്കലും ചെയ്യില്ല. നമ്മൾ ടിഷ്യൂ പേപ്പർ വാരി വലിച്ച് ഇടത്തില്ല. അതേപോലെ തന്നെയാണ് ഒരു വർക്കറും ഗസ്റ്റിനെ ചീത്ത വിളിക്കുവോ? വിളിക്കില്ല. അപ്പൊ രണ്ടുപേരെ അപ്പൊ ടാസ്ക് എന്ന് പറഞ്ഞാൽ അത് ടാസ്ക് ഇൻകംപ്ലീറ്റ് ആണ്. ടാസ്ക് കഴിഞ്ഞെങ്കിലും ടാസ്കിന്റെ രൂപത്തിൽ ആരും അവിടെ ക്യാരക്ടർ വിട്ട് തന്നെയാണ് റിയാസ് നിന്നത്, ക്യാരക്ടർ വിട്ട് തന്നെയാണ് ഷാനവാസ് നിന്നത്. അത് കഴിഞ്ഞ ശേഷം അവിടെ വേസ്റ്റ് കൊണ്ടിട്ടപ്പോൾ തന്നെ റിയാസിന്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കായി ഷാനവാസ് അവിടെ സ്കോർ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഷാനവാസിന്റെ ഭാഗത്ത് കുറച്ച് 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 മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, റിയാസിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതായത് ഈ കൊണ, പിന്നെ പോടാ പോടി, പിന്നെ ഒരു വേറൊരു സംഭവം കൂടി വന്നു. അതായത് ഈ ബസ്സിൽ നമ്മൾ, അതായത് ട്രാൻസ്ജെൻഡർ ആ വിഭാഗത്തിലുള്ള ആൾക്കാരെ ഉന്ന ഉന്നപ്പെടുത്തിയ ഒരു കാര്യം ഷാനവാസ് പറഞ്ഞു. ബസ്സിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ നിങ്ങളെ പോലത്തുള്ള കുറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് ഇതിനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വാങ്ങി, അത് വേണ്ടിയിരുന്നില്ല. ഇത് മാ ഇതൊക്കെയാണ് ഷാനവാസിന്റെ ഭാഗത്ത് നിന്നൊരു മിസ്റ്റേക്ക്. പക്ഷേ റിയാസിന്റെ ഭാഗത്ത് നിന്ന് റിയാസ് ഷാനവാസിന് നിങ്ങൾ കൾച്ചർ ഇല്ല, നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിത് എവിടെയാണ് കൾച്ചർ ഇല്ലാതെ സംസാരിക്കുന്നു. എന്നിട്ട് റിയാസിന്റെ വായിൽ നിന്നും എഫ് വേർഡ് വന്നല്ലോ. നമ്മളൊരു ചീത്ത എഫ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് കൾച്ചറും മലയാളത്തിൽ പറയുമ്പോൾ അത് കൾച്ചർലെസ്സും ആവത്തില്ല. അപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ വായിൽ നിന്ന് ചീത്ത വന്നു, എന്നിട്ട് മറ്റുള്ളവര് മലയാളത്തിന് പോടാന്ന് വിളിച്ചു. അപ്പൊ അതിനെ നമ്മൾ കുറ്റപ്പെടുത്താൻ നമ്മൾ ആരുമില്ല. നമ്മുടെ ഭാഗത്ത് ക്ലിയർ ആണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ പറയാം, ഓക്കെ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ മോശം വാക്ക് ഉപയോഗിച്ചു എന്ന് പറയാം. ഇത് നമ്മളും മോശം വാക്ക് ഉപയോഗിച്ചു, റിയാസിന്റെ ഭാഗത്ത് നിന്നും വായിൽ നിന്നും എഫ് വേർഡ് വന്നു, അത് ബീപ്പ് ചെയ്തു. അപ്പം അത് അവിടെ രണ്ടുപേരും ഈക്വൽ ആണ്. അപ്പോൾ റിയാസിന്റെ ഭാഗത്ത് റിയാസിന് അത് പോയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ റിയാസ് ഇവിടെ ഓൾറെഡി ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഷാനവാസ് പുറത്ത് ഇത് കാരണം പോസിറ്റീവ് ആവുന്നു. എന്നാലും റിയാസ് ഇവിടെ ട്രിഗർ ആയിപ്പോയി, റിയാസിന് ഇതൊക്കെ ചെയ്യേണ്ടി വന്നു എന്നാണ്. റിയാസിന് അറിയാം, അത്ര മണ്ടനൊന്നും അല്ല, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വന്നില്ല. അപ്പൊ റിയാസിന് നന്നായിട്ട് അറിയാം ഇത് പുറത്ത് ഷാനവാസ് പോസിറ്റീവ് ആവും എന്നുള്ളത്. പക്ഷേ റിയാസ് അത് ചെയ്തു പോയി, ട്രിഗർ ആയി പോയി, കയ്യിൽ നിന്ന് പോയി എന്ന് വേണം പറയാൻ. ഇനി അടുത്തത് ലീവിംഗ് ഏരിയയിൽ വന്നപ്പോഴത്തേക്കും നിവിൻ ഷാനവാസിനെ കുറിച്ച് മോശം വാക്കുകളൊക്കെ കുറെ പറഞ്ഞു. അതായത് നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നൊക്കെ പറഞ്ഞു. അത് അവരുടെ വിഷയം, അവർ തമ്മിലുള്ള പേഴ്സണൽ വിഷയമാണ്, അതിനെക്കുറിച്ചൊരു തീരുമാനം ലാലേട്ടൻ പറയും. പക്ഷെ ഷാനവാസ് ആ ബസ്സിന്റെ കാര്യം പറഞ്ഞത് അവിടെ ശരിയായില്ല. ഇനി അടുത്തത് ബിഗ് ബോ ഇത് ഇതാണ് സംഭവം. അപ്പൊ ഫൈനലി ഇതിൽ ഹോട്ട് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസ് ഈ എപ്പിസോഡ് പ്രേക്ഷകർ ഒരു പ്രേക്ഷകൻ കാണുമ്പം ഷാനവാസിനോട് കാണിച്ചത് ഇൻജസ്റ്റിസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഷാനവാസ് ഈ എപ്പിസോഡ് തൂക്കിയെന്ന് നമുക്ക് പറയാം. റിയാസ് അവിടെ ട്രിഗർ ആയി പോയി എന്ന് വേണം പറയാൻ. റിയാസ് അവസാനം പറയുന്നുണ്ട്, ദൈവമേ ഞാൻ എന്ത് എന്ത് വിച ഞാനിവിടെ വരേണ്ട ഒരാവശ്യമില്ല എന്ന് റിയാസ് തന്നെ പറഞ്ഞു. അപ്പം അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഗസ്റ്റിനും. അതുപോലെ തന്നെ ഇവിടെ ഈ ടാസ്കും എല്ലാം കയ്യിൽ നിന്ന് പോയി. വെറുതെ ഒരു ഗുണ്ട ഒരു ചന്ത ടാസ്ക് ആയിപ്പോയി. ഹോട്ടൽ ടാസ്ക് അല്ല, ബി ബി ചന്ത ടാസ്ക് ആണ് നടന്നത് സത്യം പറഞ്ഞാൽ. മൊത്തത്തിൽ മൂന്ന് ദിവസം ഒരു തരത്തിലും ആരും ഒരു ക്യാരക്ടറും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. ഇതിനകത്ത് ഹോൾ ടുഗദർ ഇച്ചിരി നന്നായിട്ട് നിന്നത് ലക്ഷ്മിയാണ്. റിയാസ് ഇച്ചിരി ട്രിഗർ ചെയ്തപ്പോൾ ഇടയ്ക്ക് ഒന്ന് ട്രിഗർ ആയിപ്പോയി. അല്ലാണ്ട് ലക്ഷ്മി ഇത് മൊത്തത്തിൽ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. മൊത്തം മൂന്ന് ദിവസം നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്മി നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത ആളാണ് ലക്ഷ്മി. ഓക്കെ, ഇവിടെ ആദിലയും ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആദിലയുടെ കഥാപാത്രം ആദില ചെയ്തിട്ടുണ്ട്. കാര്യം ആദില ഇവിടെ തൻ്റേടിയായ അഹങ്കാരിയായ ഓണറിന്റെ മകളായിട്ടാണ് ആദില. അപ്പൊ ആദിലയും ഇവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ ആദിലയും കുറച്ച് ട്രിഗറായി. ഇനി ഇവിടെ ഇവിടെ ബിഗ് ബോസ് കുറച്ച് കളിച്ചു. കാര്യം നാല് ടാ നാല് സ്റ്റാർ ഷാനവാസിന്റെ കയ്യിലുണ്ടായിരുന്നു, അത് ബിഗ് ബോസ് എടിയിപ്പിച്ചില്ല. അതിന് പകരം ആര്യനും റിയാസും ജി എം ആയ ലക്ഷ്മിയും ആദിലയും കൂടെ ചേർന്ന് ജിസേലിന് സ്റ്റാർ കൊടുത്തിട്ട് അത് അങ്ങ് ഈക്വലാക്കി. അവിടെ ഗെയിം കളിക്കുക ചെയ്തത് അവർ അവർ കളിച്ചു. ജിസേലിന് ഫോർ സ്റ്റാർ ആക്കി. അങ്ങനെ ജിസേൽ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു, ഒനിൽ വന്നു, ആദില വന്നു, റെന ജയിലിലേക്ക് പോയി. ഇനി നാളെ ഇതിന്റെ ബാക്കി പത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ ബാക്കി ഇത് സാറ്റർഡേയെ ഷാനവാസിന്റെ ഈ ഒരു ഗെയിം അവസാനിക്കുകയുള്ളൂ. സാറ്റർഡേ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിനൊരു തീരുമാനമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ ഇതിന്റെ ബാക്കി പത്രമായിട്ട് ജയിൽ നോമിനേഷനിൽ ഷാനവാസിനെയാണ് ഇടാൻ പോണത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ റിയാസ് ഒരു വേറൊരു കാര്യം ചീപ്പ് സീരിയൽ എന്ന് പറഞ്ഞു. അത് അത് തെറ്റാണ്, അത് പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഷാനവാസും അനീഷും അവസാ അനീഷിന്റെ അനീഷ് അവസാനം കുറച്ചൊന്ന് ഇതായി. കാര്യം റിയാസിനോട് കുറച്ച് ഓവറായിട്ട് കിടന്ന് ഷൗട്ട് ചെയ്തു. പിന്നെയാണ് മനസ്സിലാക്കിയത് റിയാസിന്റെ സീക്രട്ട് ടാസ്ക് ആയിരുന്നു അതെന്നുള്ളത്. സോ അനീഷ് അവിടെ ഓട്ടോഗ്രാഫൊക്കെ റിയാസിനെ മേടിച്ചിട്ടാണ് വിട്ടത്. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ റിയാസിന്റെ വരവോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഷാനവാസ് തീർച്ചയായിട്ടും എപ്പിസോഡ് തൂക്കിയതായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. രാവിലെ അഞ്ച് മണിക്ക് സോനാ സോനാ നീ ഒന്നാം നമ്പർ അടിമുടി. അപ്പൊ എല്ലാവരും ഇങ്ങനെ എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് അന്ധകാരം, മൊത്തം അന്ധകാരം. ഇതെന്താ പറ്റിയത്? അഞ്ച് മണി. അപ്പൊ എല്ലാവരും അന്തം വിടുകയാണ്. സുപ്രഭാതം ബിഗ് ബോസ്. അപ്പൊ ആദ്യം ബിഗ് ബോസ് ഗുഡ് മോർണിംഗ്. ഒരു മാറ്റം വേണ്ടേ എല്ലാത്തിനും, എല്ലാവരും ടാസ്കിലേക്ക് വരിക എന്ന് പറഞ്ഞു. എല്ലാവരും യൂണിഫോം ഇടാൻ വേണ്ടി നിൽക്കുന്നു. അപ്പൊ അവിടെ റിയാസ് പറഞ്ഞിരിക്കുന്നത് കിച്ചണിൽ സിങ്ക് എന്താ ഇങ്ങനെ? അത് പിന്നെ പറയണ്ടല്ലോ, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണല്ലോ. <laughs> ഇതെന്താ ഇത്? സോ സിക്ക്, എന്താ ഇത്? അനീഷ് എന്താ ഇത്? ശരിയാക്കാം. ഞാൻ നിങ്ങൾ ശരിയാക്കിയാൽ മതിയോ, ഞാൻ ശരിയാക്കണോ? ശരിയാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ റിയാസ് എന്താ വേദ് ലക്ഷ്മി, എന്താണ് ഈ കാണുന്നത്? ഏ എൻ്റെ കിച്ചണിൽ ഞാൻ ഒരു സീസൺ മുഴുവൻ ഒരു ഇതിലുണ്ടായിരുന്നു, എന്നിട്ടോ എന്നിട്ട് എന്ത് നടന്നു? എന്നിട്ട് നമ്മുടെ സീസണിലൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടോ ഒന്നല്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കിച്ചൺ കണ്ട് ഉണരുന്നത്. ഓക്കെ, അപ്പൊ ലക്ഷ്മി ഇന്നലെ ലേറ്റായി പോയി, എനിക്കൊരു ഗസ്റ്റിന് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണോ നിങ്ങൾക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായത്? അപ്പൊ ലക്ഷ്മി അത് ഞാനല്ല ഇവിടുത്തെ ഡ്യൂട്ടി, വെസൽ ഡ്യൂട്ടി വേറെ ആൾക്കാരാണെന്ന് ലക്ഷ്മി ഒഴിയുകയാണ്. അങ്ങനെ റിയാസ് ഈ ഹോട്ടലിൽ നടക്കുന്ന ഗോസിപ്സിനെ കുറിച്ച് പറയൂ അനീഷ്. അപ്പൊ അനീഷ് ഇവിടെ ഒരു പ്ലാച്ചി ഉണ്ടായിരുന്നു, ഞാൻ പ്ലിങ്കു എന്നാണ് വിളിക്കുന്നത്, പ്ലിങ്കുവിനെ കെട്ടിത്തൂക്കി. സി ആ ഗോസിപ്പ് അല്ല പറയണത്, ശരിക്കുമുള്ള ഗോസിപ്സ്. അങ്ങനെയാണെങ്കിൽ നിവീൻ എന്ന് പറഞ്ഞ ഒരു ജോലിക്കാരൻ ഉണ്ടായിരുന്നു, മെഡിക്കൽ ഓഫീസറാണ്. നിവീൻ ഇവിടെ പലരിടത്തും കുറച്ച് അടുപ്പത്തിൽ പെരുമാറുന്നത് ഇവിടെ പ്രശ്നമുണ്ടാക്കി ഷാനവാസ്. ഓ അത് പുതിയ ഗോസിപ്പാണല്ലോ, അത് കൊള്ളാം, അത് കൊള്ളാലോ. ഓ ഷാനവാസ് ഒന്ന് ക്ലീനറാണോ നിവീൻ എന്ന് പറഞ്ഞ മെഡിക്കൽ ഓഫീസറിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഓ കഷ്ടം തന്നെ. ഏ നിങ്ങളുടെ കോ ക്ലീനറാണ്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ഈ ഷാനവാസ്? അപ്പം അതെ, നിവീൻ കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്നു അല്ലേ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം നിവീൻ വരെയാണ്, എന്താ എന്നെ കുറിച്ച് പറഞ്ഞത്? അപ്പൊ റിയാസ്, ഞാൻ ഗോസിപ്പ് പറയാൻ വേണ്ടിയിട്ട് നിവീനെ കുറിച്ചുള്ള ഗോസിപ്പാണല്ലോ കേട്ടത്. അപ്പൊ നിവീൻ, എന്താണ് എന്നെ കുറിച്ച് കേട്ടത്? അപ്പൊ റിയാസ്, ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യാം, നമുക്ക് ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യാം. ഷാനവാസ് ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യൂ ഷാനവാസ്. അപ്പൊ അനീഷ്, ഞാൻ ക്ലീൻ ചെയ്യാം സാർ. വേണ്ട, അനീഷ് ക്ലീൻ ചെയ്യണ്ട, ഷാനവാസ്. അപ്പൊ ഷാനവാസ് ഇവിടെ മറ്റേ പാൻറ് ഇടാൻ വേണ്ടി കാത്തു കെട്ടി നിൽക്കുകയാണ്. ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, എനിക്ക് കുളിക്കണം, എനിക്ക് കുളിക്കണ്ടേ, രാവിലെ അഞ്ച് മണിയായി, എനിക്ക് കുളിച്ചേ പറ്റുള്ളൂ, യൂണിഫോം കയറി കഴിഞ്ഞാലേ എനിക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെന്ത് പണിയാണ്? ഞാനിവിടെ അടിമപ്പണി ചെയ്യാനല്ല വന്നേക്കുന്നത്. ഓക്കെ. അപ്പൊ റിയാസ്, ഗസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് ഇല്ലേ, ഗസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് ഇല്ലേ ഇവിടെ, ഇവിടെ ഇല്ലേ? അപ്പൊ ഷാനവാസ്, എനിക്ക് ശമ്പളം തരുന്നത് ഗസ്റ്റ് അല്ല, മനസ്സിലായില്ലേ? ഇവിടെ റാഗിങ് നടക്കില്ല, ടോർച്ചറിങ് നടക്കില്ല. അപ്പൊ അക്ബർ അക്ബർ വരുന്നുണ്ട്. ഇവിടെ ടോയ്ലറ്റ്, ഇവിടെ ഹോട്ടലാണ്, ഇത് ഹോട്ടലിൽ ഗസ്റ്റിനെ നമുക്ക് സർവീസ് ചെയ്യണം, മനസ്സിലായില്ലേ? നിങ്ങൾ പറയണ, നിങ്ങൾ പണിയെടുക്കൂ, നിങ്ങൾ പണിയെടുക്കൂ, സാരി ഇട്ടോണ്ടിരിക്കുക. അപ്പൊ റിയാസ്, അയാൾ ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറി, എന്താ ഇത്? അയാൾ ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറിയിട്ടുണ്ട്. അപ്പൊ ഷാനവാസ്, ഗസ്റ്റ് ഗസ്റ്റിന്റെ പണിയെടുക്കൂ, ഞാൻ എന്റെ പണിയെടുത്തോളാം. ഷാനവാസ്, അപ്പൊ ഷാനവാസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഗസ്റ്റ്. അപ്പം അപ്പൊ Riyas, what is this, what is this, excuse me, what is that? Okay. അപ്പൊ റനയും നവീനും, സാർ സാർ ഇത് പൊട്ടിക്കാം സാർ, സാർ വരൂ സാർ, നമുക്ക് പൊട്ടിക്കാം സാർ. അങ്ങനെ റിയാസ് സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് വേസ്റ്റ് ബിന്നൊക്കെ വലിച്ചു വാരി അവിടെ എറിയുന്നുണ്ട്. അപ്പൊ റിയാസ് ബെഡ്ഷീറ്റ് ഒക്കെ മാറ്റിയിടുന്നു, ട്രാഷസ് ഒക്കെ ഇടുന്നു. I want trashes, I want trashes പറഞ്ഞ ബെഡ്ഷീറ്റ് അവിടെ മാറ്റിയിടുന്നു. അപ്പൊ അനു, എനിക്കിത് അങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല, ഇതെന്താ ഈ നടക്കണത്? മൂന്നാഴ്ചയായിട്ട് എന്റെ കണ്ടന്റും ഇല്ല, ഫുൾ ഷാനവാസ് അവരും ഇവരും ഒക്കെ, ഞാനിത് എനിക്ക് താല്പര്യമില്ല ഇതിനകത്ത്. അപ്പോൾ വാഷ്റൂമിൽ പോയിട്ട് ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് ഇടുന്നു, ബെഡ്റൂം മൊത്തം ഇടുന്നു. അപ്പോൾ ഷാനവാസ് വരുന്നു, ആഹാ ഇതിലല്ല, ഇതിൻ്റെ അപ്പുറം ഞാൻ ക്ലീൻ ചെയ്യും, <laughs> ഞാൻ ഇതിൻ്റെ അപ്പുറം ക്ലീൻ ചെയ്യും. ഓ ഈ പണി വേണ്ടിയിരുന്നില്ല, ഇതിൻ്റെ അപ്പുറം ഞാൻ ക്ലീൻ ചെയ്യും. അപ്പോൾ റിയാസ്, ഓഹോ സ്റ്റാർ അഴിച്ചു വെക്കൂ, സ്റ്റാർ അഴിച്ചു വെക്കൂ. ഷാനവാസ്, ബോസ് പറയണം, എന്നാ ഞാൻ അഴിക്കാം. അപ്പൊ റിയാസ്, എന്നോട് ഉച്ച ഉച്ചത്തിൽ സംസാരിക്കരുത്, ഓക്കെ, സ്റ്റാർ തിരിച്ചു വാങ്ങൂ. അപ്പൊ ഷാനവാസ്, ഗസ്റ്റ് തൊഴിലാളികളോട് സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. ഷാനവാസ്, ഇതൊക്കെ ക്ലീൻ ചെയ്യും, ഞാൻ വൃത്തിയാക്കും, ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നാലും ഞാൻ വൃത്തിയാക്കും. What is വൃത്തികെട്ട, what is this വൃത്തികെട്ട? അപ്പൊ ആദില, ആ ആ വൃത്തികേട് മാറ്റാനാണ് നിങ്ങളെ കൊണ്ട് ഈ ക്ലീൻ ചെയ്യിപ്പിക്കണത്, മനസ്സിലായില്ലേ? അപ്പൊ ഷാനവാസ്, ഈ വൃത്തികേട് ഇത്രയും നാൾ സഹിച്ചില്ലേ ആദിലേനെ? അപ്പൊ തൊട്ട് ആദിലേക്ക് ട്രിഗറായി. അപ്പൊ റിയാസ്, ഏത് വൃത്തികേട്, ഏത് വൃത്തികേട്? അപ്പം മുതലാളിയുടെ മകളെയാണോ പറഞ്ഞത്? അപ്പൊ ആദില, ആ അപ്പോൾ അച്ഛന്റെ പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? വേസ്റ്റ് കോരൂ, നിങ്ങൾ വേസ്റ്റ് കോരൂ. അപ്പൊ വേസ്റ്റ് അവിടെ നിന്ന് കോരുന്നു. അപ്പൊ അനീഷ്, മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി ഷാനവാസെ, ഇന്നലത്തെ പോലെ നമ്മൾ സംയമനം പാലിക്കണം. അപ്പൊ ആദിലയും അനീഷും, അനീഷ് അനീഷ് മാറി നിൽക്ക്, അനീഷ് മാറി നിൽക്ക്. അപ്പൊ അത് കഴിഞ്ഞ് ആദില ചിക്കിയിടുന്നു, അവിടെ അവിടെ പോയിട്ട് റിയാസും ചിക്കിയിടുന്നു. ആ ഇനിയൊന്ന് ചെയ്, ഇനിയൊന്ന് ചെയ്. അപ്പൊ ചൂലെടുത്തോ, എന്നാ ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ കുഴപ്പമില്ല ഞാൻ ചെയ്യും. അപ്പൊ റിയാസ്, ഞാനൊന്നും വൃത്തികെട്ട ഗസ്റ്റ് അല്ല കേട്ടോ, ഞാൻ വൃത്തികെട്ട ഗസ്റ്റ് ആണ് പോലും. അപ്പൊ ഷാനവാസ്, തൊഴിലാളികളുടെ നെഞ്ചത്ത് കയറാനല്ല ഇവിടെ ഗസ്റ്റുകൾ. അപ്പൊ Riyas, what did he said, what did he said? Shanavas, നിന്റെ എന്താണ് വേസ്റ്റ് ഒന്നും കുറച്ച് പോവില്ല, എത്ര തൂത്താലും കുറച്ച് വേസ്റ്റുകളൊന്നും ഇവിടുന്ന് പോവില്ല. ഏ നിന്റെ ക്ലാസ് ആണ് നീ കാണിച്ചത്, നിന്റെ ക്ലാസ് ആണ് നീ കാണിച്ചത്. അപ്പൊ ഷാനവാസ്, വരവിന്റെ ഉദ്ദേശം എനിക്കറിയാം, ഞാനിവിടെ ഹൈപ്പിൽ നിൽക്കുന്നതുകൊണ്ട് എന്നെ തന്നെ ടാർഗറ്റ് ചെയ്ത് വന്നേക്കെയാണ് ഈ റിയാസ്. വരവിന്റെ ഉദ്ദേശം എനിക്കറിയാം, അവിടെ മൊത്തം വേസ്റ്റ് ആണല്ലോ, വേസ്റ്റുകളെ ഇതാക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പൊ അനീഷ് തൂക്കുന്നു. അപ്പൊ ആദില അനീഷിനോടാണ് പറഞ്ഞത് മാറി നിൽക്കാൻ, സ്റ്റേ ബാക്ക് സ്റ്റേ ബാക്ക്. അപ്പൊ ഷാനവാസ്, തൊഴിലാളികളുടെ നെഞ്ചത്തല്ല കയറേണ്ടത്. അപ്പൊ ജിസേൽ ഹാൻഡ്സ് അപ്പ്, ഓടിയിറങ്ങി ഉണ്ടയില്ലാത്ത തോക്കം കൊണ്ട് വന്നേക്കുന്നു. അപ്പൊ അക്ബർ, അവിടെ പോയി ഇരിക്കൂ ഷാനവാസ്, അവിടെ പോയി ഇരിക്കൂ, ദേഹത്തോടരുത് ദേഹത്തോടരുത്. അപ്പൊ റിയാസ്, അഗ്രഷൻ, ഇവിടെ അഗ്രഷൻ നടക്കുന്നു. അനു, നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? നിങ്ങൾ മിണ്ടായിരിക്കൂ മിണ്ടായിരിക്കൂ, എന്തൊരു ഷാനവാസ് അണ്ണാ ഇങ്ങനെ കാണിക്കണത്? ഷാനവാസ്, ഇവിടെ നടക്കേണ്ടത് വല്ലതും ഉണ്ടോ? ഇതാണോ ഇവിടെ നടക്കേണ്ടത്? ഏ ഞാൻ ചായ കുടിക്കും, ഞാൻ പലതും ചെയ്യും. അപ്പത്തേക്കും റിയാസ്, എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ട് വിപ്ലവം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നടക്കുന്നു, ചീപ്പ് ടാക്ടിക്സ്. അപ്പൊ ഷാനവാസ്, നീ എന്ത് ഡാഷ് വേണോ ചെയ്തോളൂ. അപ്പൊ റിയാസ്, എവിടെ നിന്നാണ് വരുന്നത്? So no class, zero standards. അപ്പൊ ഷാനവാസ്, പോടാ ഇറങ്ങി പോടാ പോടാ. അപ്പൊ ആദില, എന്ത് സ്റ്റാൻഡേർഡ്സ്? ഇതാണല്ലേ ഇയാളുടെ സ്റ്റാൻഡേർഡ്. അപ്പൊ ലീവിങ് ഏരിയയിൽ അനീഷ്, ഷാനവാസിനെ ഒറ്റയ്ക്കാക്കാനുള്ള പരിപാടിയാണ് ഷാനവാസെ. അനീഷ് ഇവിടെ വന്നിരിക്കൂ. അപ്പൊ നൂറ, ഗസ്റ്റിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അപ്പൊ അനീഷ്, ഷാനവാസ് റിയ അപ്പൊ റിയാസ് ഷാ അനീഷിനോട്, അനീഷ് പത്ത് പ്രാവശ്യം നിങ്ങൾ പറയുമല്ലോ, ഏ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ഈ കാര്യം നിങ്ങൾ ഇത് ചെയ്തത് ശരിയാണോ? ഷാനവാസ് ചെയ്തത് ശരിയാണോ? ഷാനവാസ് ചെയ്തത് ശരിയാണ്. കാര്യം നാല് മണിക്ക്. അപ്പൊ ഷാനവാസ് <laughs> ഷാനവാസ് ചെയ്തത് ശരിയാണ്. കാര്യം നാല് മണിക്ക് നാല് മണിക്കോ ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്. അനീഷ്, ഈ പത്ത് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലാക്കണം. ട്വന്റി ഫോർ അവേഴ്സ് ആണ് ഇവിടുത്തെ ഹോട്ടലിലെ ഡ്യൂട്ടി, മനസ്സിലായില്ലേ? അപ്പൊ അക്ബർ, ഇവിടെ യൂണിഫോം ഇടാതെ എല്ലാവരും വെസൽ ക്ലീൻ ചെയ്തല്ലോ. ആദില, ആ അത് അയാളുടെ കുന്തളിപ്പ്, അയാളുടെ കുന്തളിപ്പ്. അങ്ങനെ ലക്ഷ്മി, സോറി ടു സേ, നമ്മൾ ഗസ്റ്റിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നോക്കും. അപ്പം റിയാസ്, എന്ത് സന്തോഷമാണ് നിങ്ങൾ എനിക്ക് തന്നത്? ഏ ഏ ക്യാരക്ടർ, പല ആൾക്കാരും ഇവിടെ ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോയി. ആ അത് പിന്നെ അപ്പത്തേക്കും ഷാനവാസ്, എന്തിന് നിങ്ങൾ ക്ലാപ്പ് ചെയ്യുന്നു ഷാനവാസ്? നിങ്ങളാണല്ലോ ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോയത്. ഏ ഒരു ക്ലീനർ ഒരു ഗസ്റ്റിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ക്യാരക്ടർ വിട്ടു പോകുന്നത് നിങ്ങളാണ്. അപ്പൊ ജി എം, ഗസ്റ്റ് എന്താണ് ചെയ്യുന്നത് നമ്മൾ ചെയ്യാം. റിയാസ്, എൻ്റെ ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. പിന്നെ അറിയാലോ ഇവിടെ ഹീറോയും വില്ലനും ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം എന്നെ ഹേറ്റ് ചെയ്യുന്ന ആൾക്കാർ പുറത്ത് കുറച്ചുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ആവാമെന്ന് നിങ്ങൾക്കറിയാം. അത് തന്നെ നടന്നു. റിയാസ് റിയാസിനെ അറിയായിരുന്നു, പക്ഷെ റിയാസിനെ കയ്യിൽ നിന്ന് പോയി. റിയാസിനെ അറിഞ്ഞുകൂടായിരുന്നു അത്? സത്യമായിട്ടും അറിഞ്ഞുകൂടായിരുന്നോ? അപ്പൊ ഇവിടെ ഷാനവാസ്, അപ്പം ഇവിടെ റിയാസ് പറയുന്നത്, ഒരു ഇത്രയും അഗ്രസീവായിട്ടുള്ളൊരു മനുഷ്യൻ അബ്യൂസീവ് ലാംഗ്വേജ് എനിക്കെതിരെ ഉപയോഗിച്ചു, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എന്തൊക്കെയാ വർത്താനം പറഞ്ഞത്? അപ്പൊ ഷാനവാസ്, ഞാൻ തള്ളി തള്ളി അക്ബറിനെ ക്ലിയർ ആയിട്ട് അഗ്രഷൻ കാണിച്ചു, ഞാൻ തള്ളിയില്ല ആരെയും, തള്ളി തള്ളിയില്ല, സി ഞാൻ ഡയറക്റ്റ് കണ്ടു തള്ളി എന്നുള്ളത്. അപ്പൊ ജി എം, ഷാനവാസ് ഇരിക്കും അവിടെ, മറുപടി പറയണം, എനിക്ക് മറുപടി പറയണം. ഷാനവാസ് എണീറ്റ് നിന്ന് മറുപടി പറയൂ, എനിക്ക് പറ്റത്തില്ല. എന്നാൽ you are dismissed Shanavas. Okay, ഞാൻ പോവുകയാണ്. ഷാനവാസ് ഇറങ്ങി പോകുന്നു. അപ്പൊ ബിഗ് ബോസ്, ഞാനൊരു ടാസ്ക് തന്നിരുന്നു, വല്ലതും നടന്നോ? അപ്പൊ ആദില, ഇവിടെ ഈഗോ അടിച്ചിരിക്കുകയാണ് കുറച്ച് ആൾക്കാർ, കുറച്ച് ധാർഷ്ട്യവും ചേഷ്ടയൊക്കെ കാണിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അങ്ങനെ നൂറയും അഭിയും വന്നിട്ട് മാതൃക കാണിച്ച് നല്ല ക്ലീൻ ആയിട്ട് ബാത്റൂം നോക്കിയ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അനീഷ്, ഒനിൽ, ബിന്നി, സാബുമോൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ തോക്ക് ചൂണ്ടി പിടിച്ചിട്ട് ഈ തോക്ക് ഒളിപ്പിച്ച് വെച്ചിരുന്നല്ലോ, അതെന്തിനാണെന്ന് അക്ബർ അഭിനോട് ചോദിക്കുന്നു. അതെന്താണ് ഈ ജിസേലിന് തോക്ക് പോലും സൂക്ഷിക്കാൻ പറ്റുന്നില്ല? ഞാൻ സൂക്ഷിച്ച്, ഞാൻ സൂക്ഷിച്ചില്ല, ഞാൻ സൂക്ഷിച്ചു, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി, ഞാനപ്പോൾ സൂക്ഷിച്ചില്ല. അത് നീ അവിടെ ഇരിക്കടി അവിടെ, അഭിയും ക്യാരക്ടർ വിട്ട്. അതുപോലെ റിയാസ് സ്റ്റാർ വാങ്ങണം ബിഗ് ബോസ്, സ്റ്റാർ വാങ്ങണം. അപ്പം ഷാനവാസ് ഹും ആ പിന്നെ നടക്കും, ബിഗ് ബോസ് പറയട്ട്. അപ്പത്തേക്ക് Riyas cheap serial, cheap serial. അപ്പം ഡിസ്കഷൻ നടക്കുകയാണ് അവിടെ കൂടെ, നിങ്ങളെപ്പോലത്തുള്ള ചീപ്പ് സീരിയൽ അല്ല ഞാൻ. അപ്പത്തേക്കും അവിടെ ബിന്നി വന്ന് പറയുന്നത് ചീപ്പ് സീരിയൽ എന്ന് പറയരുത്, നമ്മളും സീരിയൽ ആർട്ടിസ്റ്റുകളാണ്. ആ ഓക്കെ ശരി. അത് കഴിഞ്ഞ് ജി എം തന്നെ ഫോർ സ്റ്റാർ മേടിക്കണം, ഫോർ സ്റ്റാർ മേടിക്കണം. അത് മാത്രമല്ല ഷാനവാസ് ഓണർ പറയണം, എന്നാലേ ഞാൻ തരുള്ളൂ. ഓണർ പറഞ്ഞാൽ ഞാനിവിടെ വെക്കാം, എൻ്റെ നാല് സ്റ്റാറും ഓണർ പറഞ്ഞാൽ വെക്കാം. അപ്പോൾ റിയാസ് അബ്യൂസീവ് ലാംഗ്വേജ്, അഗ്രസീവ്നെസ് ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഷാനവാസ് എന്നോട് മര്യാദയ്ക്ക് കാണിച്ചാൽ ഞാൻ തിരിച്ചും അങ്ങോട്ട് കാണിക്കും. Riyas I will I will say F and I will say, ഞാൻ എഫ് പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് എഫ് പറയണമെന്നില്ലെന്ന് പറഞ്ഞ് എഫ് വേർഡ് ഉപയോഗിച്ചു കേട്ടോ. അപ്പം ഷാനവാസ് കുരു ആ ഇവിടെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ വഴക്ക് കണ്ടിന്യൂ ചെയ്തു. റിയാസ് കുളിക്കാൻ വേണ്ടി പോയി, ഞാൻ കുളിക്കാൻ വേണ്ടി പോവുകയാണ്, ഇവിടെ എന്തോ നടക്കട്ടെ എന്ന് റിയാസ് കുളിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഷാനവാസ് ഇവിടെ ചിലവർക്ക് കുരു പൊട്ടും, നോക്കിക്കോ കുരു പൊട്ടും. അപ്പത്തേക്കും നിവീൻ എന്താണ് തൻ്റെ വൃത്തികേട്, ഞാൻ എന്താണ് വൃത്തികേട് കാണിച്ചത് എൻ്റെ അടുത്ത്? ഏ കൂടെയുള്ള മാഡം അല്ലേ പറഞ്ഞത്, അതായത് ആദിലയാണ് ഇത് ആദ്യം പറയുന്നത്. അപ്പം നിവീൻ ആ കൂടെയുള്ള മാഡത്തിന് താനല്ലോടോ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തത്, ഷാനവാസാണ് ആദിലയോട് പറയുന്നത്. അപ്പൊ നിവീൻ എൻ്റെ മുഖത്ത് തൻ്റെ മുഖത്ത് നോക്കിയോ, പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ കാർക്കിച്ച് തുപ്പുവടോ, തന്നെ പോലത്തെ ഒരു മോശം വൃത്തികെട്ട മനുഷ്യൻ നോക്കിക്കോ, ഏ തനിക്ക് താൻ എന്തൊരു പാരൻ്റാണോ. ഷാനവാസ് ബസ് സ്റ്റാൻഡിലും ബസ്സിലും ഒക്കെ നിന്നെ പോലത്തുള്ള ആൾക്കാരെ കുറെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അവരോട് ഇതുപോലെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, അത് ആ കമ്മ്യൂണിറ്റീനെയാണ് പറയുന്നത്. അപ്പൊ അബി നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, നമ്മളിവിടെ നമ്മളിവിടെ അവർ കറക്റ്റായിട്ട് കോയിൻസ് തരും തരുമല്ലോ, ഏ അപ്പം നമ്മളതനുസരിക്കുക. അപ്പം നിവീൻ എൻ്റെ ഫാമിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞ് നിവീൻ കരയാണ് കേട്ടോ. അപ്പം ജിസേല് അവനൊരു ഫണ്ണിലല്ലേ പറഞ്ഞത് എന്ന് ഷാനവാസിനോട്. അപ്പോൾ ഷാനവാസ് ഫണ്ണോ ഇതോ എന്ന് ചോദിക്കുന്നത്. അപ്പം ജി അപ്പം G M you are wrong Shanavas, you are wrong, നമ്മൾ ഫുഡ് കഴിക്കില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ കഴിക്കില്ല. അപ്പം സാബു ആ അപ്പം ഷാ ഷാനവാസിൻ്റെ അടുത്ത് ഇവിടെ സാബുമാൻ്റെ അടുത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഷാന നിവീൻ പോയ വന്ന ശേഷമാണ് മോശമായി പെരുമാറിയെന്ന്. പിന്നെ സ്റ്റാർ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു, നാലെണ്ണം ജിസേൽ, നാലെണ്ണം അക്ബർ, മൂന്ന് നൂറ നൂറ. അപ്പൊ അനീഷ് ഞാൻ ഡിസർവിങ് ആണ്, ഞാൻ ഡിസർവിങ് ആണ്. അപ്പൊ അനീഷ് അപ്പൊ അപ്പൊ റിയാസ് ആ നീ ഡിസർവിങ് ആണ് പക്ഷെ തരൂല, പാർഷ്യാലിറ്റി കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട്.
കാര്യം തന്നെ. അപ്പൊ അനീഷ് സാറ് പോലും സാറ് പോലും സാറ് പോലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പൊ അബി റെസ്പെക്ട് ചെയ്യൂ, അവർ കൊടുത്തല്ലോ, നിങ്ങളൊന്ന് മിണ്ടായിരിക്കൂ. സാബുമോനാണ് ഏറ്റവും നന്നായിട്ട് കളിച്ചത്. സാബുമോന്റെ ഇന്നത്തെ ഡാൻസ് സൂപ്പർ. അങ്ങനെ ക്യാപ്റ്റൻസിയിൽ ജിസേൽ ഷാനവാസും വരുന്നു. അതിനകത്ത് ജിസേലിനെ എല്ലാവരും തിരഞ്ഞെടുക്കുന്നു. റിയാസ് ചോദിക്കണം, അനുമോൾക്ക് എങ്ങനെ തോന്നി ഇത്രയും അഗ്രസീവും അബ്യൂസീവ് വേർഡ്സും ഉപയോഗിച്ച ഷാനവാസിനെ തിരഞ്ഞെടുക്കാൻ? അത് അപ്പൊ അത് ദൈവമേ റിയാസാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പോയിന്റ് എടുത്ത് പറഞ്ഞാൽ പുറത്ത് തീർന്ന്. അത് പിന്നെ സ്റ്റാറിന്റെ കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. മിണ്ടാതിരിക്കുക തൽക്കാലം, ഹോട്ടൽ ടാസ്ക് തീരുന്നവരെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞ ശേഷം റെനയും സാബുമോനും ഏറ്റവും കുറവ്, ആര് ജയിലിൽ പോകണം റെനേനെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷും വഴക്കവിടെ. റിയാസ് ഡയറക്ട് നോമിനേഷൻ ക്യാപ്റ്റൻസിയും കൊടുക്കുന്നത് ഒനീലിനാണ്. ഇനി ഹോട്ടൽ ഹോട്ടൽ അതിഥിയായ റിയാസിന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ അതിൽ ഒരു പോയിന്റ് വിട്ടു. അപ്പോൾ റിയാസ് പറഞ്ഞു thank you, എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്തത്, എനിക്ക് എനിക്കത് മിസ്റ്റേക്ക് വന്നു പോയതിന് thank you പറയുന്നു. കാര്യം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവർക്ക് വേണ്ടി ടാസ്ക് ചെയ്തിട്ട് ഇവരെന്നോട് എന്താണ് പെരുമാറിയത്. ഓക്കെ, അഭിനന്ദനങ്ങൾ റിയാസ്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും അവർക്ക് പണിഷ്മെന്റ് ഉണ്ട്, നിങ്ങൾ എന്തായാലും ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ നോക്കി. റിയാസ് പോകാൻ പോകുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പോകുന്നു. അത് കഴിഞ്ഞ് അനീഷ്, ശനിയാഴ്ചയ്ക്ക് വരെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, ഞാനുണ്ടല്ലോ എനിക്ക് ടെൻഷനായിട്ട് വയ്യ. അപ്പം ഒരു അപ്പം ഷാനവാസ് കാത്തിരുന്ന് കാണാം, നമുക്ക് നോക്കാം എന്നൊക്കെ പറയും. എൻ്റെ ഒറ്റ സുഹൃത്ത് ഒറ്റ സുഹൃത്താക്കണമെന്നുള്ളത് ഞാൻ ശനിയാഴ്ച തീരുമാനിക്കും. അത് പോസിറ്റീവ് രീതിയിൽ തന്നെ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ രണ്ടു പേർക്കും, നിവീനാണെങ്കിലും ഷാനവാസിനാണെങ്കിലും. ബിന്നിയും നിവീനും ഇവിടെ. നിവീൻ ആദിലേക്ക് നേരെ ആദിലെ മനസ്സിലാക്കിയല്ലോ, ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. ഞാൻ ആദ്യം ആദിലയുടെയും ഇവരുടെയൊക്കെ ഇടയിൽ പോയി കിടക്കുമായിരുന്നു. അപ്പോൾ അവർ നോ പറഞ്ഞപ്പോൾ ഞാൻ നിർത്തി. അങ്ങനെയുള്ള ഞാനാണ് എന്താ ഈ പറയുന്നത്? അപ്പം നിവീൻ, അപ്പം ബിന്നി പറയുന്നു, നീ നീ മറ്റുള്ളവരെ ക്യാരക്ടർ അസാസിൻ ചെയ്യില്ലെന്ന് എനിക്കറിയാം, ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാം അവിടെ കേട്ടോ. പുള്ളിയെടുത്ത് നീ പുള്ളി നിന്നെ വ്യക്തിഹത്യ ചെയ്താലും നീ ഒരിക്കലും വ്യക്തിഹത്യ ചെയ്യത്തില്ല. ഇല്ല ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ ലക്ഷ്മിയുടെ കേക്ക് വരുന്നു, ഹാപ്പി ബർത്ത്ഡേ ലക്ഷ്മി പറയുന്നു, എപ്പിസോഡ് അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നാളത്തെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.